ജോസ്ഗിരി സെന്റ് ജോസഫ് യുപി സ്കൂളിൽ PTA general body യോഗവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ജോസ്ഗിരി സെന്റ് ജോസഫ് യുപി സ്കൂളിൽ PTA general body യോഗവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. എഫക്റ്റീവ് പാരന്റിംഗ് എന്ന വിഷയത്തിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഒപ്പം സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ അരുൺ ജോയി ക്ലാസുകൾ നയിച്ചു.
നടക്കുക. അച്ഛനമ്മമാരുടെ തിരക്കുകൊണ്ട് അല്ലെങ്കിൽ ജോലി കൊണ്ടോ അല്ലെങ്കിൽ മറ്റു തിരക്കുകൾ കൊണ്ടോ ഇപ്പം കൂടുതലും ഗ്രാൻഡ് പേരൻസ് ആണ്. പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിൽ ഒരുപാട് യങ് യൂത്ത് എബ്രോഡാണ്, പുറത്താണ് ജോലി ചെയ്യുന്നത്. ഇപ്പം നാട്ടിൽ വരും, ഡെലിവറി കഴിയും, അവർ ഗ്രാൻഡ് പേരൻസിനെ ഏൽപ്പിച്ചിട്ട് അവർ എബ്രോഡ് തിരിച്ചു പോകും ജോലിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഗ്രാൻഡ് പേരൻസ് ആണ് കുട്ടികളെ നോക്കുക. അപ്പൊ അത് പലപ്പോഴും ബ്രസ്റ്റ് ഫീഡിങ് ആദ്യത്തെ 6 മാസത്തെ മുലകുടി വരെ കംപ്ലീറ്റ് ആവാതെയാണ് പല പേരൻസും തിരിച്ച് വിദേശത്തേക്ക് പോകുന്നത്. എപ്പോഴും ആദ്യത്തെ 1.5 വർഷം ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. അതിനകത്ത് അമ്മയുടെ സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമ്മയ്ക്ക് തുടർച്ചയായി കൺസിസ്റ്റന്റായി കുട്ടിയുടെ നീഡിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഇപ്പൊ കുട്ടിക്ക് ഒരു രീതിയിലേ നീഡ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ, അത് കരച്ചിലാണ്. അപ്പൊ ഒരു കുട്ടി കരയുമ്പം അത് എന്തിനാണ് കരയുന്നതെന്ന് ഇന്റലിജന്റ്ലി സെൻസ് ചെയ്യാനുള്ള അമ്മയുടെ കഴിവാണ് അറ്റാച്ച്മെന്റിന്റെ അതിന്റെ ഫോർമേഷൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുക. അമ്മയായിട്ടുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിന്റെ ഡെവലപ്മെന്റ് ആണ് പിന്നീട് ഫാദറുമായിട്ടുള്ള അച്ഛനുമായിട്ടുള്ള.
തുടർന്ന് ലഹരിക്കെതിരെ cherupuzha പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ KC Ratheesh ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
അപ്പൊ ലഹരിക്ക് പുറകെ പോകുന്ന കുട്ടികൾ വീട്ടിൽ നിന്നും അവർക്ക് ആവശ്യത്തിനുള്ള പരിഗണന ലഭിക്കാത്തതാണ് പരിഗണന ലഭിക്കുന്ന മേഖലകളിലേക്ക് അവർ പോകാനുള്ള കാരണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ കുട്ടികളെ നേരത്തെ ഇവിടെ ഡോക്ടർ പറഞ്ഞു, അവർക്ക് റിവാർഡ് കൊടുക്കണം. അവർ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. അവർ ഒരു ചുരിദാറിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിനക്ക് ഈ ചുരിദാർ നന്നായി ചേരുന്നുണ്ട് എന്ന് എത്ര അമ്മമാർ പറയാറുണ്ട്. അവർ ഓൺലൈൻ വരുത്തിയ ചുരിദാറായിരിക്കും, ഓൺലൈനിൽ വരുത്തിയ ഒരു ചെരുപ്പായിരിക്കും. ആ ചെരുപ്പും ആ ചുരിദാറും, നിന്റെ ചെരുപ്പിന് നിന്റെ ചുരിദാർ നന്നായി ചേരുന്നുണ്ട്, നിന്റെ കയ്യിലെ വളക്ക് നിന്റെ ചുരിദാർ നന്നായി ചേരുന്നുണ്ട് എന്ന് നമ്മൾ വീട്ടിൽ നിന്ന് എത്ര രക്ഷകർത്താക്കൾ പറയാറുണ്ട്. നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ അത് പറയാൻ പുറത്ത് ബൈക്കുമായിട്ട് ഒരുത്തൻ കാത്തിരിക്കുന്നുണ്ട്. അവൻ പറയും, നിന്റെ വളയും ചുരിദാറും നിന്റെ ചെരുപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നീ ഇനിയും ഇങ്ങനത്തത് വാങ്ങണമെന്ന് പറഞ്ഞാൽ തൽക്കാലം ഇന്ന് നിന്റെ ബാക്കിലെ ബേക്കിൽ ഞാൻ കയറി നിന്റെ കൂടെ വരുന്നു എന്ന് പറയും. ഒരുപാട് സംഗതികൾ നമ്മൾ ദൈനംദിനം കാണുന്നു.
ചടങ്ങിൽ ഡോക്ടേഴ്സ് ഡേ ദിനത്തിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ അരുൺ ജോയിയെ ആദരിച്ചു. PTA president Thomas Thallayil അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഷാൻഡി കലാധരൻ ഉദ്ഘാടനം ചെയ്തു. school മാനേജർ ഫാദർ ജസ്റ്റിൻ മേപ്രത്ത് മുഖ്യപ്രഭാഷണം നടത്തി. മുഖ്യാധ്യാപിക GB Sebastian, mother PTA president Rexy Bijoy, staff secretary Jinu Sebastian എന്നിവർ പ്രസംഗിച്ചു.
കേൾക്കുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഉടനെ തന്നെ HM-നെയോ അല്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകരെയോ ഇവിടെ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. എന്തെങ്കിലും സംശയങ്ങൾ ചിലരിപ്പോൾ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.